ഇന്നൊരു കിടിലൻ ടേസ്റ്റിൽ നാല് മണി പലഹാരമായ bonda ഉണ്ടാക്കിയാലോ? ഇതുണ്ടാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് മൈദാമാവും കൂടി ഇട്ട് കൊടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു നാല് പാളയംകോടൻ പഴം ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അഞ്ചാറ് ഏലക്കായും ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഇട്ട് നല്ലതുപോലെ അതൊന്ന് അരച്ചെടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയിലേക്ക് ഒരു മുക്കാൽ കപ്പ് ശർക്കര ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സ് അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ കൂട്ടിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് അത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അത് അതിൻ്റെ പാകത്തിലുള്ള മാവ് കുഴയ്ക്കുന്നതിൻ്റെ പാകത്തിനുള്ള വെള്ളമാണ് ഞാൻ പറഞ്ഞത്. ഒത്തിരി ഡ്രൈ ആകാനും പാടില്ല, ഒത്തിരി ലൂസാകാനും പാടില്ല. ഇതാണ് അതിൻ്റെ പരുവം. നമ്മൾ കൈയൊക്കെ വെള്ളത്തിൽ കൈയൊക്കെ മുക്കിയിട്ട് അത് ഉരുട്ടിയെടുക്കുമ്പോൾ ആ ഉരുണ്ട് വരുന്ന പാകത്തിന് കുഴച്ചെടുക്കണം. ഇനി അത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. സോഡാപ്പൊടി ഒത്തിരി കൂടിപ്പോകരുത്, കാൽ ടീസ്പൂണേ ഇടാവുള്ളൂ കേട്ടോ. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ കൈമുക്കി ചെറിയ ചെറിയ ബോളുകളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ നിറച്ച എണ്ണയൊന്നും എടുത്തില്ലായിരുന്നു, അതുകൊണ്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടാണ് എടുത്തിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെക്കണം. അത് തീ കൂടിക്കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം അത് ഉണ്ടാക്കാനായിട്ട്. അല്ല ഫ്രൈ ചെയ്യുമ്പോൾ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ സാധിക്കും. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്കിനും പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.